ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബിസിനസ്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. കുറേ ആൾക്കാർ കമൻസിലൂടെ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ആദ്യമായിട്ടാണ് business തുടങ്ങുന്നത്, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കാരണം ഞാനിവിടെ ചെറുതായിട്ട് ബിസിനസ്സൊക്കെ ചെയ്ത ആളാണ്, ഇപ്പോഴും ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് ഐഡിയാസൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നെന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാൻ പറയാം. ആദ്യം നിങ്ങൾ നല്ലൊരു മുറി, അതെ നല്ലൊരു ഷോപ്പ് കണ്ടെത്തുക. പക്ഷേ ഷോപ്പിന് വലിപ്പം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ വലിപ്പക്കുറവോ അതൊന്നുമല്ല കാര്യം. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ ഷോപ്പിൽ കസ്റ്റമേഴ്സ് വരുന്നുണ്ടെങ്കിൽ അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടോ, അതാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. ഇപ്പം നമ്മൾ തന്നെ ഒരു ഷോപ്പിലോട്ട് പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ ഷോപ്പുണ്ടാവും, ഇഷ്ടംപോലെ ഷോപ്പുണ്ടാവും. പക്ഷേ ആ ഷോപ്പിൽ നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ, പോകുമ്പോൾ ആ അവിടെ പാർക്കിംഗ് ഇല്ല എന്ന് പറഞ്ഞ് പാർക്കിംഗ് ഉള്ള ഷോപ്പ് തേടിയിട്ടാണ് നമ്മൾ പോവുക. അപ്പോൾ നിങ്ങൾ ആ കാര്യം ആദ്യം ശ്രദ്ധിക്കണം. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പാർക്കിംഗ് ആണ്. എല്ലാവരും വണ്ടിയിലൊക്കെ ആയിരിക്കും ഇപ്പോൾ വരുന്നത്. ബസ്സിലൊന്നും അങ്ങനെ കുറച്ച് ചുരുക്കം കുറച്ച് ആൾക്കാർ മാത്രമേ ഈ ബസ്സിലൊക്കെ പോകുന്നുണ്ടാവുള്ളൂ. നടന്ന് യാത്ര ചെയ്യുന്നതൊക്കെ കുറച്ച് ചുരുക്കം ആൾക്കാരാണ്. അപ്പോൾ വണ്ടിയിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും നമുക്ക് കസ്റ്റമേഴ്സ് കൂടുതലുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പാർക്കിംഗ് സൗകര്യമുള്ള ഷോപ്പുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. പിന്നെ അതുകൂടാതെ ഞാൻ പറഞ്ഞില്ലേ, ഷോപ്പിനെ പറ്റി തന്നെയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഷോപ്പ് തുടങ്ങുകയാണെങ്കിലും വലിയ ഷോപ്പ് വലിയ ആർഭാടത്തോടു കൂടി ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ചെറിയ ഷോപ്പ്, നമ്മളിപ്പോൾ തുടക്കക്കാരാണെങ്കിൽ ചെറിയ രീതിയിൽ ഷോപ്പങ്ങ് തുടങ്ങി വെക്കുക. പിന്നെ ചെറിയ മുതൽ മുടക്കിൽ സ്റ്റാർട്ട് ചെയ്യുക. പിന്നീട് നമുക്ക് ലാഭം കിട്ടുന്നതിനനുസരിച്ചിട്ട് ഷോപ്പിൻ്റെ വലിപ്പവും അതേപോലെ ഇൻറ്റീരിയർ കാര്യങ്ങൾ അതൊക്കെ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു ബിസിനസ്സിൻ്റെ ലാഭം നമുക്കറിയാൻ പറ്റും. അല്ലാതെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുറേ മുതൽ മുടക്കിൽ ഒരു business സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ലാഭം അതിൻ്റെ ആ ബാക്കിയുള്ള കടങ്ങൾ തീർക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ആദ്യം പറഞ്ഞത് ഞാൻ പാർക്കിംഗ് സൗകര്യമാണ്. രണ്ടാമത്തേത് പറയുന്നത് ഷോപ്പിൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെയാണ്. മൂന്നാമത് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ തുടങ്ങുന്ന സംഭവം ഒരിക്കലും മറ്റുള്ള ആൾക്കാരോട് അഭിപ്രായം ചോദിക്കാൻ പാടില്ല.
ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും. നമ്മൾ സ്വാഭാവികമായിട്ട് മലയാളികളല്ലേ, സ്വാഭാവികമായിട്ട് മറ്റുള്ള ആൾക്കാരോട് വിശ്വാസ വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ ചോദിക്കും. നമ്മൾ വിചാരിക്കും അവർ നല്ല രീതി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. ഒരിക്കലും അങ്ങനെയുള്ള സപ്പോർട്ട് കിട്ടില്ല. മനുഷ്യന്മാരായതുകൊണ്ട് അസൂയ എന്ന് പറയുന്ന സംഭവം എന്തായാലും ഉണ്ടാവും. അപ്പം നമ്മളെന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ തുടങ്ങാൻ പോകുമ്പോൾ തന്നെ ഒരാളോട് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താ പറയാന്നറിയോ? ആ ഇത് കുറച്ച് ദിവസം മുമ്പ് അവിടെ ഇങ്ങനെ ഉണ്ടായതാണ്, എന്നിട്ട് അവർക്കൊന്നും നടന്നിട്ടില്ല. അല്ല, മറ്റുള്ള കുറേ രണ്ട് മൂന്ന് ആൾക്കാർ ഇതുപോലെ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്, അവർക്കൊന്നും നടന്നിട്ടില്ല, എല്ലാം നഷ്ടത്തോടു കൂടിയിട്ട് അവർ ഷോപ്പ് ക്ലോസ് ചെയ്തു എന്ന് നമ്മളോട് പറയും. പൊതുവേ അങ്ങനെയാണ്. ശരിക്കും അങ്ങനെയുള്ള ആൾക്കാർ അസൂയക്കാരാണ് കേട്ടോ, അല്ലാതെ നമ്മുടെ നല്ലതിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാരൊന്നുമല്ല. അങ്ങനെ എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നെഗറ്റിവിറ്റി, അതെ ആ ഒരു നെഗറ്റീവ് അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനകത്ത് ഇതെപ്പോഴും ഉണ്ടാവും. ഒരാൾ പറഞ്ഞ നെഗറ്റീവ് എപ്പോഴും മനസ്സിനകത്ത് ഫീലായിട്ട് നിൽക്കും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അങ്ങ് സില്ലിയാക്കി വിടും. അപ്പോൾ ഈ ഷോപ്പ് തുടങ്ങി നഷ്ടത്തിലൊക്കെ ഓടുന്ന സമയത്ത് വിചാരിക്കും, ആ അന്ന് അയാൾ അങ്ങനെ പറഞ്ഞിരുന്നില്ലേ, ആ പറഞ്ഞപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ആവില്ലായിരുന്നു എന്നുള്ളൊരു ചിന്താഗതി വരും. അപ്പം അതുകൊണ്ട് ഒരിക്കലും മറ്റുള്ള ആൾക്കാരോട് അഭിപ്രായം ചോദിക്കാൻ പാടില്ല. അതുപോലെ നമ്മളൊരു ഷോപ്പ് തുടങ്ങുമ്പോൾ നമുക്ക് പാർട്ട്നേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് തുടങ്ങും. പാർട്ട്നേഴ്സ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അനുകൂലമായിട്ട് നിൽ നിൽക്കുന്ന ആൾക്കാരെ പാർട്ട്നേഴ്സായിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപക്ഷെ നീ എന്ന് പറയുമ്പോൾ നിൻ്റെ തന്ത എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരെ ഒരിക്കലും നമ്മൾ പാർട്ട്നേഴ്സായിട്ട് കൂട്ടാൻ വേണ്ടി ശ്രമിക്കാതിരിക്കുക. നമുക്ക് നമ്മളെങ്ങനെയാണോ അതേ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ അതിനേക്കാളും നല്ല ക്യാരക്ടർ അങ്ങനെയുള്ള ആൾക്കാരെ പാർട്ട്നേഴ്സാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അത് കൂടാതെ നമ്മളിപ്പോൾ സാധനങ്ങൾ പേർച്ചേസ് ചെയ്യുമ്പോൾ, ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കൂടുതലും ഷോപ്പിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പോൾ ഷോപ്പിൽ നമുക്ക് ഡ്രസ്സ് വിൽക്കാം, അതുപോലെ ചോക്ലേറ്റ്സ്, അല്ലെങ്കിൽ മറ്റ് പർദാസ്, പിന്നെ എന്താണെങ്കിലും സ്റ്റേഷനറീസ് എന്താണെങ്കിലും നമ്മൾ ഏറ്റവും കുറവിന് നല്ല ക്വാളിറ്റിയോട് കൂടി കിട്ടുന്ന സാധനങ്ങൾ, വില കുറവിൽ നല്ല ക്വാളിറ്റി വേണം. അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പർച്ചേസ് ചെയ്യാൻ വേണ്ടി പുറത്ത് തന്നെ പോയി പർച്ചേസ് ചെയ്യണം. ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ട് വരിക. നഷ്ടമോ ലാഭമോ ഒന്നും അവിടെ നോക്കാൻ പാടില്ല. പുറത്ത് നിന്ന് പർച്ചേസ് ചെയ്തിട്ട് ഏറ്റവും വില കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് കൊടുക്കുകയാണെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾക്ക് ബിസിനസ്സിൽ നല്ല ലാഭം നേടാൻ പറ്റും. ഒരിക്കലും ഞാൻ എഗെയിൻ പറയുകയാണ്, മറ്റുള്ളവരുടെ അഭിപ്രായം, മറ്റുള്ളവരുടെ ഒന്നും കേൾക്കാതിരിക്കുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ധൈര്യത്തോടു കൂടിയിട്ട് അങ്ങ് മുമ്പോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ നമുക്കതിൽ വേറെ ഒന്നും പറയാനില്ല. ഇപ്പം ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഞാൻ ചെറിയ ബിസിനസ്സാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അത് എൻ്റെ ഇഷ്ടം മാത്രം. ഞാനതിൽ ഒരാളുടെയും അഭിപ്രായം നോക്കാം നോക്കാറില്ല. ഞാൻ ഒരാളോടും ഇതിനെപ്പറ്റി ഷെയർ ചെയ്യാറില്ല. അങ്ങനെയാണ്. എന്തെങ്കിലും എനിക്ക് സെയിൽ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അത്യാവശ്യം ക്യാഷ് കൊടുത്ത് അത് പർച്ചേസ് ചെയ്യും. എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടോ ഇല്ലയോ അതൊന്നും നോക്കാറില്ല. ഇക്കാനോട് പറയും, എന്നിട്ട് പർച്ചേസ് ചെയ്യും. എന്നിട്ട് സെയിൽ ചെയ്തതിന് ശേഷം ആ ക്യാഷ് ഇക്കാക്ക് തിരിച്ചു കൊടുക്കും. ഇക്ക എന്നെ കളിയാക്കാറുണ്ട്. എന്നോട് പറയും അത് നടക്കൊന്നുമില്ല, ആ നീ അതവിടെ കൊണ്ടുവന്ന് കൂട്ടി വെക്കുന്നൊക്കെ പറയും. പക്ഷേ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ എൻ്റെ കയ്യിൽ ആ ഐറ്റംസ് നിൽക്കാറുള്ളൂ. രണ്ട് ദിവസം ആകുമ്പോഴേ എൻ്റെ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് അത് സെയിൽ ചെയ്യുക സെയിൽ ആവാറുണ്ട്. അപ്പം അങ്ങനെയാണ്. പക്ഷേ ഇത് സെയിലായില്ലെങ്കിൽ ഞാൻ സങ്കടം പറയാറോ ഒന്നുമില്ല. എന്നെ ഇപ്പോൾ ഇക്ക, ഞാൻ പറഞ്ഞില്ലേ, ഇക്ക ഇൻസൾട്ട് ചെയ്യും, അത് പോവില്ല എന്നൊക്കെ പറയും. ഞാൻ പറയും ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ അത് സെയിൽ ചെയ്ത് കാണിക്കാം എന്നുള്ള ഒരു ഇത്. അല്ലാതെ ഇത് പോയില്ലല്ലോ ഇത് പോയില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഒരിക്കലും വിഷമിക്കില്ല. ഞാൻ ഒരു ദിവസം കുറച്ച് കാർപ്പറ്റ്സ് വാങ്ങി. അത്യാവശ്യം നല്ല റേറ്റുള്ളതാണ്, സെയിലിന് വേണ്ടി വാങ്ങിയതാണ്. അങ്ങനെ ആദ്യം പത്ത് പീസ് സെയിലായി. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി. ഞാനൊരു ഇരുപത്തിരണ്ട് പീസ് വാങ്ങി കാർപ്പറ്റ്. ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്, ഒരു മൂന്ന് മീറ്റർ മൂന്ന് മീറ്ററിൻ്റെ വീതിയും നീളവും ഉള്ളതാണ്. പിന്നീട് അത് സെയിലാവുന്നില്ല. ഞാനെന്ത് ചെയ്തു, buy two get one free എന്നുള്ള രീതിയിൽ സെയിൽ ചെയ്തു. പ്രൈസ് മുമ്പത്തെ അതേ പ്രൈസാണ്, പക്ഷേ buy two get one free, മുമ്പത്തേനേക്കാളും കൂടുതൽ വേണമെങ്കിൽ എനിക്ക് പത്തോ ഇരുപതോ ദിർഹം കൂടുതൽ കിട്ടും ആ രീതിയിൽ. അങ്ങനെയാകുമ്പോൾ ആൾക്കാർ വാങ്ങി, രണ്ട് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ കിട്ടും. മനസ്സിലായോ? അപ്പം അങ്ങനെ ആദ്യം പോയില്ല, ആദ്യം ഫസ്റ്റ് പോയി, പിന്നെ ഒരു ഇരുപത്തിരണ്ട് പീസ് വാങ്ങിച്ചിട്ട് പോകുന്നില്ല. അവസാനം അന്നേ ദിവസം തന്നെ ആ ഇരുപത്തിരണ്ട് പീസും സെയിലായി. പിന്നീട് ഞാൻ ആ ഒരു ബിസിനസ്സിന് നിന്നിട്ടില്ല. അപ്പം നമ്മളൊക്കെ ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ല, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സും അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾ ഷോപ്പൊക്കെ തുടങ്ങുന്ന ആൾക്കാർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ ക്യാഷ്, നമ്മളൊരു ഡ്രസ്സിനൊരു പ്രൈസ് ഇട്ട് കഴിഞ്ഞാൽ അത് പോകുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനേക്കാളും കുറച്ച് കൂട്ടി പ്രൈസ് ഇടുക. എന്നിട്ട് ഇതുപോലെ buy two get one free. അപ്പം നമ്മുടെ നഷ്ടം നഷ്ടം നമുക്ക് ഉണ്ടാവില്ല, എന്തായാലും ലാഭമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഐഡിയാസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ കൂടുതൽ കസ്റ്റമേഴ്സ് നമ്മുടെ ഇപ്പോൾ ഷോപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഷോപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്നറിയാം? ഇത് ഒന്നുകിൽ ജ്യൂസ് അല്ലെങ്കിൽ ചായ, അത്രയൊക്കെ പൈസയൊക്കെ ആവുള്ളൂ. അപ്പോൾ അത് കസ്റ്റമേഴ്സ് വരുന്ന സമയത്ത് നമ്മളത് മാക്സിമം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ജ്യൂസ് അല്ലെങ്കിൽ ചായ അല്ലെങ്കിൽ കോഫി. അപ്പോൾ കൂടുതൽ കസ്റ്റമേഴ്സിനെ നമുക്ക് ഷോപ്പിലോട്ട് വരുത്തിക്കാൻ പറ്റും. ഇപ്പോൾ ചില ഷോപ്പിലൊക്കെ പോയി ഇങ്ങനെ ചൂടെടുത്ത് ആൾക്കാരിങ്ങനെ മരിക്കുന്നുണ്ടാവും, ഒരു തുള്ളി വെള്ളം കൊടുക്കില്ല.
അപ്പോൾ നമ്മളൊരു സംരംഭം തുടങ്ങുകയാണെങ്കിൽ ആ ഒരു കസ്റ്റമേഴ്സ് വരുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ആ കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പിലേക്ക് വരും. എങ്ങനെ? കസ്റ്റമേഴ്സ് പറയും, ആ അവിടെ പോയി കഴിഞ്ഞാൽ എന്തില്ലെങ്കിലും ഒരു ജ്യൂസെങ്കിലും അല്ലെങ്കിൽ ഒരു കോഫി അല്ലെങ്കിൽ ഒരു ടീ എങ്കിലും കിട്ടും, അപ്പോൾ നമുക്ക് ആ ഷോപ്പിൽ പോവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ കൊച്ചു കുട്ടികൾ വരുവാണെങ്കിൽ ആ കുട്ടികൾക്ക് എന്തെങ്കിലും ടോയ്സ് കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു ടോയ്സ് കൊടുത്താൽ മതി. പിന്നീട് എന്ത് ചെയ്യും, ആ വീട്ടുകാരോട് ആ കുഞ്ഞുങ്ങൾ പറയും നമുക്ക് ആ ഷോപ്പിൽ പോവാം, ആ ഷോപ്പിൽ പോവാമെന്ന് പറയും. അപ്പോൾ നമുക്കൊരു കസ്റ്റമേഴ്സ് കസ്റ്റമർ അങ്ങനെ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഷുവറായിട്ടും ബിസിനസ്സിൽ നല്ല ലാഭം കിട്ടും. പിന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് ഈ വീഡിയോ. കുറേ ആൾക്കാർ കമൻസിലൂടെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്താൽ എന്ത് എന്ത് സംഭവിക്കും, അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും. അപ്പോൾ അവർക്ക് നമുക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് മറുപടി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.